ബ്രോ, നമ്മുടെ ജോമെട്രി ബോക്സ് ഒക്കെ ഉപയോഗിക്കാറുണ്ടായിരുന്നോ?
യെസ്, സ്കൂളിൽ പഠിക്കുമ്പോൾ.
യെസ്. സ്കൂളിൽ പഠിക്കുമ്പോൾ. ബ്രോയ്ക്ക് geometry boxile ഈ ഒരു item എന്താണെന്നറിയാവോ?
ഒരു ഐഡിയ ഇല്ല.
ഒരു ഐഡിയ ഇല്ല, അറിയത്തില്ല.
പൊട്ടാക്ടർ.
പ്രൊട്രാക്ടർ
അല്ല അല്ല അല്ല,
അറിയില്ല. ഉപയോഗം എന്തെങ്കിലും അറിയോ? ഉപയോഗം, യൂസ് എന്താണെന്ന് അറിയാവോ?
സാധാരണ ഇങ്ങനെ കുത്താനോ ഉപയോഗിച്ചില്ലേ നമ്മള്?
കുത്താൻ, ബെഞ്ചിൽ കുത്താൻ, ബാക്കിൽ കുത്താൻ.
അല്ല, ബാക്കിൽ, ആ ബെഞ്ചിൻ്റെ ബാക്കിൽ നമ്മൾ കുത്തൂലേ ചെക്കന്മാരങ്ങനെ, ആ അതിനാ നമ്മൾ ഉപയോഗിച്ചത്.
കൊള്ളാം, അത് കൊള്ളാം. ആ ബ്രോ, ഞാനും ചെയ്തിട്ടുള്ളത്.
സെയിം.
ശരി ബ്രോ, നമ്മുടെ ജോമെട്രി ബോക്സ് ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ ചെറുപ്പകാലത്ത്?
geometry box ഉപയോഗിച്ചിട്ടുണ്ടല്ലോ.
ഉപയോഗിച്ചിട്ടുണ്ട്.
ആ, ഉണ്ട്.
ജോമെട്രി ബോക്സിൽ ഇത് എന്ത് item ആണെന്ന് പറയാമോ?
കോമ്പോസ്.
കോമ്പസ്. ഇതിൻ്റെ ഉപയോഗം അറിയാമോ ബ്രോയ്ക്ക്?
ഓ, ഇതിൻ്റെ ഉപയോഗം അറിയാം.
എന്താണ്?
ഇത് നമുക്ക് സർക്കിൾ എടുക്കാൻ വേണ്ടിയിട്ട് ഒറ്റ പോയിന്റിൽ നമ്മൾ വയ്ക്കണം. ഈ ഒറ്റ പോയിന്റിൽ സർക്കിൾ എടുക്കാൻ വേണ്ടിയിട്ടാണ്. പോയിന്റ് മാറാൻ പാടില്ല. ബിന്ദു എന്ന് പറയുന്ന സംഭവമുണ്ട്. ആ പോയിന്റിന് ബിന്ദു എന്ന് വയ്ക്കും. അപ്പം നടുക്ക് ആ കുത്തുനിയാണ് പറയുന്നത്.
ആ,
അത് കുത്തി വെച്ചിട്ട് നമ്മളിങ്ങനെ സർക്കിൾ അടിച്ച് വെക്കണം. റൗണ്ടൊക്കെ വയ്ക്കാനാണ്. പിന്നെ നമ്മൾ അതിനകത്തൊരു റൗണ്ട് സാധനമുണ്ട്, മറ്റേ മഴവിൽ പോലെ, പ്രൊട്ടാക്ടർ എന്നാണ്. ആ പ്രൊട്ടാക്ടറിൽ നമ്മൾ അളവ് കാര്യങ്ങളൊക്കെ എടുത്ത്.
ഇതെന്ത് കാണാപ്പടം പഠിച്ചു വെച്ചേക്കാ?
അല്ല, ഞാൻ മാത്സിൻ്റെ ഇതൊക്കെ പഠിക്കുന്നതാണ് ഞാൻ.
പഠിക്കുന്നതാണ്.
ഓ, ഞാൻ
ഞാൻ ഫുള്ള് കാണാപ്പടം.
അല്ല, കാണാപ്പാടമല്ല ഞാൻ.
എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇത്രയും ഒരു പാരഗ്രാഫ് പോലെ പറയുന്ന കേട്ടപ്പോൾ ഞാൻ ഓർത്തു, സംഭവം എനിക്ക് മനസ്സിലായി.
അല്ല അല്ല, ഞാനിത് കൊമേഴ്സാണ്.
ഞാൻ ബ്രോ സിമ്പിളായിട്ട് പറയാം.
ഇത് കോമ്പസ്.
ഓക്കെ ബ്രോ, ശരി ഗൈസ്. അപ്പോൾ ജോമെട്രി ബോക്സിൽ ഇത് എന്ത് item ആണെന്നും ഇതിൻ്റെ യൂസ് എന്താണെന്ന് പറയുമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ വീണ്ടും കാണാം ഗൈസ്. അതുവരെയും bye from Life with Vlogs.